അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാർ, അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം വസദഖ വബല്ലഗ റസൂലുഹുൻ നബിയുൽ കരീം വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദിന ശാകിരീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സഹോദരി സഹോദരന്മാർ, ആന്ത്രോത്ത് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ തിരുവസന്തം 1500 എന്ന പേരിൽ ശീർഷകത്തിൽ നടക്കുന്ന മൗലിദാഘോഷ പരിപാടികൾക്ക് എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുന്നു. 1499 വർഷങ്ങൾക്ക് മുമ്പ് ഭൂജാതരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സന്ദേശം ലോകാവസാനം വരെ മങ്ങലേൽക്കാതെ, അതിന് പഴമ തോന്നാതെ എന്നെന്നും പ്രഭാപൂരിതമായി കൊണ്ടിരിക്കുകയാണ്. സർവകാലികമാണ്. ധാരാളം ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. ഞാൻ ഒന്നു മാത്രം പറയാം. ഇന്ന് ലോകം പല ന്യൂനതകളും പോരായ്മകളും അനുഭവിക്കുന്നുണ്ട്, പല വെല്ലുവിളികളും നേരിടുന്നുണ്ട്. തൊഴിലില്ലായ്മ വലിയ വെല്ലുവിളിയാണ്. ഭീകരവാദം, തീവ്രവാദം പലയിടങ്ങളിലും വളരെ വെല്ലുവിളിയാണ്. മഴയില്ല, വരൾച്ച വെല്ലുവിളികളാണ്. യഥാർത്ഥത്തിൽ വെല്ലുവിളികളെല്ലാം ഭാഗികമാണ്. ലോകമൊട്ടുക്കും തൊഴിലില്ലായ്മയില്ല, ലോകമൊട്ടുക്കും തീവ്രതയില്ല, ഭീകരവാദം എല്ലാവർക്കും പടർന്നു പിടിച്ചിട്ടില്ല. മറിച്ച് ലോകത്തെ മുഴുവനും കാർന്നുന്ന ഏറ്റവും മഹാമാരിയാണ്, വെല്ലുവിളിയാണ് സ്നേഹശൂന്യത, സൗഹാർദ്ദമാന്യം. ഇത് നിഷേധിക്കാൻ ആർക്കും കഴിയില്ലല്ലോ. ലോകത്തൊരു ലക്ഷത്തിരുപത്തിനാ ലോകത്ത് 8 ബില്യൺ പീപ്പിൾ, 800 കോടിയിലധികം ജനങ്ങൾ, എല്ലാവർക്കും ഏറ്റവും അനിവാര്യമായ സ്നേഹം. എന്നാൽ ഇന്ന് സ്നേഹം മനുഷ്യരിൽ നിന്ന് അകന്നകന്നുകൊണ്ടിരിക്കുകയാണ്. സ്നേഹത്തിൻ്റെ ആവശ്യകത, അതുകൊണ്ടെന്ന് നേട്ടങ്ങൾ, പുണ്യങ്ങൾ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചപ്പോൾ അത് ഉൾക്കൊള്ളാൻ പലർക്കും ദഹിച്ചില്ല.
കുടുംബ സ്നേഹത്തിലൂടെ നമുക്ക് ആയുസ് ദൈർഘ്യം ലഭിക്കും, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കും. പലരും അതിന് വ്യാഖ്യാനിക്കുകയാണ് ചെയ്തത്. എന്നാൽ ലോകത്ത് ലോക റാങ്കുകളിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന യൂണിവേഴ്സിറ്റികളിലൊന്നാണ് അമേരിക്ക ഹാർവേഡ് യൂണിവേഴ്സിറ്റി. അവിടെ 87 കൊല്ലം നീണ്ടു നിൽക്കുന്ന പഠനം. ലോകത്തിൻ്റെ എല്ലാ മുക്ക് മൂലകളിലുമായി 3,10,000-ൽ പരം ആളുകളെ 100ഉം 110ഉം 120ഉം വയസ്സ് ജീവിച്ചവരെ ചോദിച്ച പഠിച്ചത്. 1200 ആളുകളാണ് ആ പഠനത്തിന് നേതൃത്വം വഹിച്ചത്. ഇങ്ങനൊരു പഠനം ലോകത്ത് ഇതുവരെ നടന്നിട്ടില്ല. The largest study in the world by Harvard University on 3 lakh people found that people with good relationship keep live longer, healthier, happier than others. എന്തൊരത്ഭുതം! 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ലേ. പൂർണ്ണ സൗഹാർദ്ദ ബന്ധത്തിലൂടെ, ഒത്തൊരുമയിലെ കൂട്ടായ്മയിലൂടെ ജനങ്ങൾ ആയുഷ് ദൈർഘ്യം ലഭിക്കും, സന്തോഷം ലഭിക്കും. ഇന്നത്തെ അറബിക് ജേണൽ വന്നതല്ല, 1200 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഗ്രന്ഥത്തിൽ മൻ അഹബ്ബ അൻ യുബ്സത ഫി റിസ്ഖി വഇൻസഅൽഹു ഫി അസ്രിഹി ഫല്യസിൽ റഹിമ. ആരെങ്കിലും ആയുഷ് ദൈർഘ്യം ലക്ഷ്യം വെക്കുന്നുവെങ്കിൽ അവൻ കുടുംബ ബന്ധം ശക്തിപ്പെടുത്തട്ടെ, അവൻ സൗഹാർദ്ദ ബന്ധം ശക്തിപ്പെടുത്തട്ടെ. ഇവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അത് ഇന്നും മാറ്റുകുറയാതെ ഹാർവേഡ് യൂണിവേഴ്സിറ്റി ഇത് കണ്ടെത്തി. കഴിഞ്ഞ ദിവസം പത്രം വായിക്കാൻ സാധിച്ചു. ഹാർവേഡ് യൂണിവേഴ്സിറ്റി സൗഹാർദ്ദം മഹബത്ത് എന്നൊരു അധ്യായം തന്നെ സിലബസിൽ ഉൾപ്പെടുത്താൻ സാധിച്ചു എന്നത്. അങ്ങനെ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതെല്ലാം കാലത്തിൻ്റെ മുമ്പിൽ പ്രസക്തി തെളിഞ്ഞു വരികയാണ്. അതനുധാവനം ചെയ്യുക, അവിടുന്ന് പ്രകീർത്തിക്കുക, പ്രശംസിക്കുക, അവിടുന്ന് ഇഷ്ടപ്പെട്ടതെല്ലാം ചെയ്യുക, അവിടുന്ന് ഇഷ്ടം വെച്ചവരിഷ്ടം വെക്കുക. മത ഭൗതിക സാങ്കേതിക വിദ്യകൾ അവിടുന്ന് വളരെ പ്രാധാന്യം നൽകിയതാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിക ചട്ടക്കൂട്ടുകളിൽ നിന്നുകൊണ്ട് നിങ്ങൾ നല്ലവരായി തീരുക. എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട് അർഹമുറാഹിമായ അള്ളാഹ് ദുനിയാവ് ആഖിറം വിജയിപ്പിക്കണേ അള്ളാഹ്, ഇസ്സത്തിലാക്കണേ അള്ളാഹ്, റാഹത്തിലാക്കണേ അള്ളാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ റബ്ബ്.